Malappuram താനൂരിൽ മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് സ്വർണം കവർന്നതായി പരാതി. ജ്വല്ലറികളിലേക്ക് വിതരണം ചെയ്യാൻ എത്തിച്ച ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ സ്വർണമാണ് കവർന്നത്. രണ്ട് കിലോഗ്രാം സ്വർണവും നാൽപ്പത്തിമൂന്ന് ഗ്രാം സ്വർണ്ണക്കട്ടിയുമാണ് നഷ്ടമായത്. മുബഷീർ പി അക്ബർ നൽകും വിവരങ്ങൾ. മുബഷീർ, ഇത്രയധികം മൂല്യമുള്ള സ്വർണവുമായി ഇയാൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുകയായിരുന്നു. എന്താണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ?
ഇത് ഇന്നലെ വൈകിട്ടാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. Malappuram താനൂരിൽ വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആ മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് ഇത്തരത്തിൽ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ വിലമതിക്കുന്ന രൂപയുടെ സ്വർണം കവർന്നതായിട്ടാണ് ഇത്തരമൊരു പരാതി tanur പോലീസ് സ്റ്റേഷൻ ലഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് ജ്വല്ലറികളിലേക്ക് വിതരണം ചെയ്യാൻ ഇത്തരത്തിൽ സ്വരൂപിച്ച സ്വർണമാണ് Malappuram ജില്ലയിലെ വിവിധയിടങ്ങളിൽ വിതരണം ചെയ്യുന്നതിനു വേണ്ടി കൊണ്ടുവരുന്നതിനിടയിൽ താനൂരിൽ വെച്ച് ഒരു കവർച്ച സംഭവിച്ചത്. രണ്ട് കിലോഗ്രാം സ്വർണവും അതുപോലെ തന്നെ നാൽപ്പത്തിമൂന്ന് ഗ്രാം തങ്കവും ഇന്നലെയിൽ മോഷണം പോയിട്ടുണ്ടെന്നാണ് tanur പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച ഒരു പരാതിയിൽ വ്യക്തമാക്കുന്നത്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഭരണ നിർമ്മാണശാലയിൽ നിന്നുള്ള സ്വർണമാണ് കവർന്നതെന്നാണ് അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ എന്തായാലും tanur പോലീസ് പരാതി ലഭിച്ച പശ്ചാത്തലത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിടാൻ ഈ ഘട്ടത്തിൽ പോലീസ് തയ്യാറായിട്ടില്ല. ഇന്നലെ വൈകിട്ട് ഈ നിലയിൽ Malappuram ജില്ലയിൽ tanur ഭാഗത്തെത്തിയ സമയത്തായിരുന്നു ഈ ഒരു കവർച്ച നടന്നത്. ഇദ്ദേഹം ബൈക്കിലായിരുന്നു ഈ ഒരു സ്വർണവുമായി സഞ്ചരിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. താനൂരിലെ ഈ നാലംഗ സംഘം ഈ നിലയിൽ ഇദ്ദേഹത്തെ ആ ഒരു മേഖലയിലെ ഒരിടത്തേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു, തങ്ങൾക്ക് സ്വർണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. തുടർന്ന് അവിടെ എത്തിയ സമയത്ത് ഇദ്ദേഹം ആക്രമിക്കുകയും ഇദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്ന സ്വർണം അത്തരത്തിൽ കവർന്നു എന്നാണ് പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ നിലയിലുള്ള ഒരു അന്വേഷണം പോലീസ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിട്ടുണ്ട്. നാലംഗ സംഘമാണ് ഈ നിലയിൽ ഇദ്ദേഹത്തെ ആക്രമിച്ച് സ്വർണം കവർന്നതെന്നാണ് പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വിനീത.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്. താനൂരിലാണ് മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് ഏതാണ്ട് ഒന്നേ മുക്കാൽ കോടി രൂപ മൂല്യം വരുന്ന സ്വർണം കവർന്നിരിക്കുന്ന പോലീസ് അന്വേഷണം നടത്തുകയാണെന്നാണ് മുബഷീർ റിപ്പോർട്ട് ചെയ്യുന്നത്.